മുപ്പത്തിയഞ്ചാം ദേശീയ ഗെയിംസിനായുള്ള കോഴിക്കോട്ടെ വേദികളിലെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിൽ. ഫുട്‌ബോൾ, വോളിബോൾ, ബീച്ച് വോളിബോൾ മത്സരങ്ങളാണ് കോഴിക്കോട്ട് നടക്കുക. വേദികളുടെ നിലവാരം പരിശോധിച്ച വിദഗ്ധ സമിതി നിർമ്മാണത്തിൽ മികച്ച അഭിപ്രായമാണ് രേഖപ്പെടുത്തിയത്.
Corporation stadium, medical college stadium, V K Krishna Menon indoor stadium എന്നിവയ്ക്ക് പുറമെ കോഴിക്കോട് ബീച്ചും ദേശീയ ഗെയിംസിനുള്ള വേദിയാണ്. ഫുട്‌ബോൾ മത്സരങ്ങളാണ് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിലും മെഡിക്കൽ കോളേജ് സ്റ്റേഡിയത്തിലും നടക്കുക. പ്രാഥമിക റൗണ്ട് മത്സരങ്ങളായിരിക്കും മെഡിക്കൽ കോളേജ് സ്റ്റേഡിയത്തിൽ നടക്കുക. ഫെബ്രുവരി ഒന്ന് മുതൽ പതിനാല് വരെയാണ് ഫുട്‌ബോൾ മത്സരങ്ങൾ. വി കെ കൃഷ്ണമേനോൻ ഇൻഡോർ സ്റ്റേഡിയത്തിൽ പുരുഷ വനിതാ വിഭാഗം വോളിബോൾ മത്സരങ്ങൾ നടക്കും. ബീച്ച് വോളിബോൾ കോഴിക്കോട് ബീച്ചിലും നടക്കും. ഇതിനായുള്ള ഒരുക്കങ്ങളെല്ലാം അവസാന ഘട്ടത്തിലാണ്.
മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിൻ്റെ പണി പരിപൂർണമായിട്ടും പൂർത്തിയായി കഴിഞ്ഞു. പിന്നീടുള്ളത് കോർപ്പറേഷൻ സ്റ്റേഡിയമാണ്. കോർപ്പറേഷൻ സ്റ്റേഡിയത്തിലെ players gallery, media centre, players changing rooms, doping centre, അത് ഈ മാസം മുപ്പതോടു കൂടി പൂർണ്ണമായിട്ടും തീരും. ബീച്ച് വോളി നടത്തേണ്ടത് ബീച്ചിലാണ്. അതിനൊരു പത്ത് ദിവസം കൊണ്ട് മത്സരം നടക്കുന്ന ജനുവരി പത്താം തീയതിയോ പതിനഞ്ചാം തീയതിയോ മറ്റോ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.
വേദികൾ പരിശോധിച്ച വിദഗ്ധ സംഘം മികച്ച അഭിപ്രായമാണ് രേഖപ്പെടുത്തിയത്. മത്സരത്തിനായി എത്തുന്ന താരങ്ങൾക്കും ഒഫീഷ്യലുകൾക്കുമുള്ള താമസ സൗകര്യങ്ങളും ഏർപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. എത്രയും പെട്ടെന്ന് ബാക്കിയുള്ള പണികൾ പൂർത്തിയാക്കാനുള്ള ശ്രമത്തിലാണ് സംഘാടകർ. M S Sujeesh, reporter, Kozhikode.